Hi friends, വളരെ എളുപ്പത്തിൽ അടിപൊളിയായിട്ടുള്ള ഒരു ടൊമാറ്റോ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഞാനിവിടെ ഒരു മൂന്ന് ടൊമാറ്റോ, മീഡിയം സൈസ് ടൊമാറ്റോ എടുത്ത് ഇച്ചിരി വലിയ പീസസ് ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ അതിന് ഒരു ചെറിയ സവോളയുടെ പകുതി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഒരു ക്വാർട്ടർ ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിന് അരയ്ക്കാനുള്ള സാധനമാണ്. നമുക്ക് തേങ്ങയും വളരെ കുറച്ച് മതി, അതുകൊണ്ട് ഒരു പിടിയൊന്നുമില്ല, അതുകൊണ്ട് ഇച്ചിരേ ഉള്ളൂ. ഇച്ചിരി തേങ്ങ, ഒരു ശക്കല, ഒരു ക്വാർട്ടർ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, ഒരു ഉള്ളി, ഇത്രയേ വേണ്ടൂ. നമ്മുടെ എ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കടുകിട്ടു. കടുക് പൊട്ടാൻ തുടങ്ങി. അപ്പം നമ്മൾ ഈ കണ്ടിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി ഉള്ളിയും മൂന്ന് പച്ചമുളകും ഒരു ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. നമ്മളിട്ട ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നുറുക്കി വെച്ചിരിക്കുന്ന മൂന്ന് ടൊമാറ്റോ അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങ് വെന്ത് ഉടഞ്ഞൊന്നും പോകണ്ട, ഈ കഷ്ണം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇടണം. മഞ്ഞൾ നമ്മൾ ഓൾറെഡി അരപ്പിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഒരു ഇച്ചിരി മഞ്ഞളൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പിട്ടു. എന്നിട്ട് അതിലൊരു ഇച്ചിരി മഞ്ഞളുണ്ടോ, ഒരു പിഞ്ച് അത്രയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് ആ തേങ്ങ അരയ്ക്കാം. ആ തേങ്ങ അരയുമ്പോഴത്തേക്കും ടൊമാറ്റോ അല്ലേ, അത് പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. കഷ്ണം നമുക്ക് വേണം, അപ്പോൾ അത് ഉടഞ്ഞു പോകാൻ പാടില്ല. നമുക്ക് ഇച്ചിരി ഒന്ന് അടച്ച് വെക്കാം, വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മുടെ ടൊമാറ്റോ ഏതാണ്ട് മതിയായിട്ടുണ്ട്, സോഫ്റ്റായി വരുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ നമുക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കാം. നമ്മൾ തേങ്ങയും ഒഴിച്ച് കറിക്ക് അരയ്ക്കുന്നത് പോലെ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിനൊന്ന് നല്ലവണ്ണം തിളയ്ക്കട്ടെ. ആ മഞ്ഞ കളർ മാറി ഇച്ചിരി ചുമന്ന കളർ അങ്ങോട്ടാവും. നമുക്ക് നമുക്കിനി മോരൊഴിക്കണം. അപ്പോൾ അതിനു മുമ്പേ ഇത് നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ടൊമാറ്റോയുടെ പുളിയായത് കാരണം ഉപ്പ് ഇച്ചിരി കൂടി കൂടുതൽ വേണ്ടി വരും. നമുക്കൊരു ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം തിളയ്ക്കട്ടെ. നമ്മൾ ഒഴിച്ച അരപ്പ് തേണ്ട നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. വേണ്ട, ഇനി തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ തൈര് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ കറി. കേട്ടോ, ടൊമാറ്റോയുടെ കഷ്ണങ്ങളുണ്ട്, പക്ഷേ കഷ്ണങ്ങളൊന്നും തൊട്ട് കഴിഞ്ഞാൽ അതങ്ങ് നല്ല സോഫ്റ്റാണ്. വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, അതിന് എങ്കിലും അത് കൊള്ളത്തില്ല.
ആ മോരൊഴിക്കുന്നതിന് മുമ്പേ നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്കിനി മോരൊഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിന് വേറെ ടേസ്റ്റ്. തീ കെടുത്തണ്ട, വളരെ സിമ്മിലാക്കി വെച്ചിട്ട് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോര് ചൂടായിട്ട് കെട- തീ തീ കെടുത്തിയാൽ മതി. കുറച്ച് മോര്. ഇനി നമുക്കിതങ്ങ് തീ ഓഫ് ചെയ്യാം. എന്ത് പെട്ടെന്ന് രണ്ട് മൂന്ന് മാക്സിമം കണ്ടിക്കലും കൂടെ ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് ആകത്തേ ഉള്ളൂ. അത്രേ വേണ്ടി നമുക്ക്. അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടോ? അപ്പോൾ ഓക്കെ, ബൈ.